Key Ready Homes പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് Thirumala Pottayil നിന്ന് മുന്നൂറ് മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന വില്ല പ്രോജക്റ്റിലെ ഒരു ഹൗസാണ്. ഇതൊരു ത്രീ ബി എച്ച് കെ വീടാണ്. നാല് സെന്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീടുള്ളത്. രണ്ട് കാറുകൾ വരെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇവിടെയുണ്ട്. കോർപ്പറേഷൻ വാട്ടർ കണക്ഷൻ ആയതിനാൽ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. വിശാലമായൊരു സ്വീകരണ മുറിയാണ് ഇവിടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. ആധുനിക ശൈലിയിലുള്ള ഫർണിച്ചറുകളൊക്കെ അറേഞ്ച് ചെയ്യാനുള്ള സ്പേസ് ഇവിടെയുണ്ട്. വലിയ ജനലുകൾ ഉള്ളതുകൊണ്ട് തന്നെ നല്ല കാറ്റും വെളിച്ചവും എപ്പോഴും ലഭിക്കും. ഇനി നമുക്ക് ഡൈനിങ് ഏരിയ പരിചയപ്പെടാം. അത്യാവശ്യം വലിയൊരു ഡൈനിങ് ഏരിയയാണ് വീട്ടിലുള്ളത്. അതുപോലെ തന്നെ അടുക്കളയും വളരെ വിശാലമാണ്. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഓപ്പൺ മോഡുലാർ കിച്ചൺ വീടിന് ഭംഗിയേകുന്നു. ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൂന്ന് മുറികളാണ് വീട്ടിലുള്ളത്. ഒരെണ്ണം താഴത്തെ ഹാളിനോട് ചേർന്നും മറ്റു രണ്ടെണ്ണം മുകളിലത്തെ നിലയിലും. എല്ലാ മുറികളും വളരെ വിശാലമാണ്. വാർഡ്രോബുകളോട് കൂടിയ മൂന്ന് മുറികളാണുള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം ഈ വീടിന്റെ ലൊക്കേഷനാണ്. Thirumala യിലെ പ്രധാന റോഡിൽ നിന്ന് വളരെ കുറഞ്ഞ ദൂരം മാത്രമാണ് വീട്ടിലേക്കുള്ളത്. ബസ് റൂട്ടിൽ നിന്ന് നടക്കാവുന്ന ദൂരമേ ഇവിടേക്കുള്ളൂ. സ്കൂളുകൾ, ആശുപത്രികൾ, സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങിയ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും തൊട്ടടുത്ത് തന്നെയുണ്ട്. നഗരത്തിരക്കിൽ നിന്ന് മാറി എന്നാൽ നഗരത്തിന്റെ എല്ലാ സൗകര്യങ്ങളോടും കൂടി നിങ്ങൾക്കിവിടെ ജീവിക്കാം. നാല് സെന്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ ത്രീ ബി എച്ച് കെ വീടിന് ചോദിക്കുന്ന വില അറുപത്തെട്ട് ലക്ഷം രൂപയാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ പ്രോപ്പർട്ടി വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.